മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നമ്മുടെ അനുമോളും ജിസേലും ജയിലിലാണ്. ആ സമയത്ത് അനുമോൾ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നീയൊക്കെ എന്നെ കരയിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? നിങ്ങൾക്കൊക്കെ അതൊക്കെ മനസ്സിലായിട്ടാണ് നിങ്ങളൊക്കെ പറയുന്നത്. നീ എന്തിനാണ് കരയുന്നത്? ഞാൻ നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ജിസേൽ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, എനിക്കിന്ന് ആ കളി ടാസ്കിനിടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളായിരുന്നെങ്കിൽ ഒരു മൂലയ്ക്ക് പോയി കരയുമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. പിന്നെ നീ എപ്പോഴും ഇവിടെ വന്ന് പുറത്ത് വന്ന് ഒറ്റയ്ക്ക് ഇരിക്കാറുണ്ടല്ലോ എന്ന്. ആ അതെനിക്ക് തണുപ്പ് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നാൽ നിനക്ക് എന്താണ് കുഴപ്പം? നീ എന്തിനാണ് ഇവിടെ നിന്ന് ഇപ്പോൾ പോകണമെന്ന് ചോദിക്കുന്നത്? 2 മണിക്കൂറായോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് 2 മണിക്കൂർ ആവാനായോ എന്ന് ചോദിച്ചത് എന്ന്. അപ്പോൾ ജിസേലിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് വെള്ളമൊന്നും കുടിക്കാൻ വേണ്ട എന്ന് പറയുന്നുണ്ട്.